ഗായ്സ്, നാദി ആലപ്പുഴയ്ക്ക് പോവാട്ടോ. അപ്പോൾ കുറച്ച് ദിവസം നിൽക്കാൻ വന്നായിരുന്നു. അപ്പോൾ ഇതാ ഒരു ഊണ് കഴിക്കാൻ പോവാണ്. അപ്പോൾ ഞങ്ങളൊക്കെ ഒരു സങ്കടത്തിലാണ്. ഒന്ന് പച്ചടിയുണ്ട്, ബീട്രൂട്ടിൻ്റെ ഉപ്പേരി, ഇത്തിരി ചിക്കൻ, മത്തിക്കറി. ഇനി ഒരു മണം വരുന്നുണ്ട്, ഇങ്ങോട്ട് വരുന്നുണ്ടോ? അവിടെ അടുപ്പത്ത് അമ്മ മീൻ പൊരിക്കുന്നുണ്ട്, മത്തി പൊരിക്കുന്നുണ്ട്.
ചെറിയ കുട്ടികൾക്ക്
ഏ ചാളമേരി, ചാളമെന്തോ
ചായ അല്ലല്ലോ.
ചാള പുഷ്പ. അപ്പൊ ഇത് ആദ്യമേ ആദ്യമേന്റെ കുട്ടി ആദ്യമേനെ വിടൂല, പോണ്ട പനി. ഒരു ഉമ്മ കൊത്താളി. ആദ്യമ്മച്ച് ആദ്യമ്മച്ച് ഉമ്മ കൊടുത്തേ.
തരോ
അയ്യോട്, അത് വരുന്ന വരുന്നില്ല. ഒരു ഉമ്മ കൊടുക്ക്.
ഞാൻ കൊടുക്കായിട്ടേനി.
ആ ഔടാ. അമ്പ. ആദ്യം പോവാണ്, എന്താ ചെയ്യാ?
ഞാൻ വീഡിയോ ഒന്നും എടുക്കാൻ പാടിയാ.
ഇജ്ജ് എങ്ങനെ ആദ്യനെ വിളിക്കാ? അമ്മയുടെ അമ്പാടി എങ്ങനെയാ ആദ്യം വിളിക്കാ? No no, this is my phone. ഓ
ഒരു ഉമ്മ തരോ?
ഇപ്പൊ സുന്ദരിയായി. ഞങ്ങള് കൊറേ പറഞ്ഞ മണിയമ്മനോടൊന്ന് പോണ്ട പോണ്ടാന്ന്. വീഡിയോ
ഞാൻ പറഞ്ഞു കേട്ടാണ്.
ഏ
ഇതിന്റെ മെറൂണ് കാലിശാലുണ്ട്.
എനിക്ക് കറുത്ത പാൻറ് മേടിച്ചു, എനിക്ക് അത്.
ഓ അമ്മയെ കുറ്റിച്ചണോ?
കറി വെച്ചില്ല,
അല്ലാ,
മത്തിക്കറി.
എന്റെ കുറ്റിച്ചണോല.
മത്തിച്ചാറ് മണക്കണ് മണക്കണ്. ആ പപ്പടത്തിനാണോടാ കള്ള?
പപ്പ ചോറ്, പപ്പ ചോറ്
ആദ്യമ്മ കുട്ടിയാട്ടോ അത്.
അല്ല, നീളല്ല മഞ്ഞ
ഇനിയിപ്പൊ ആദ്യം പോയി കഴിഞ്ഞാൽ സ്റ്റെയറിന്റെ അവിടെ നിന്നിട്ട് വിളിക്കും, ഏയ് ഏയ് വിളിക്കും.
ഏ
വേവിച്ചോ?
ആ പപ്പടം എന്താ പൊടിച്ചോണ്ടത്.
അമ്മേ ആദ്യമ്മ പപ്പടം ഈ നല്ലപോലെ കഴിച്ചടാ.
ഓ താഴെ തന്നെ നുള്ളി നുള്ളി വിളിച്ചതാ. ഏയ്
ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ. ആദ്യം പോവാണ്. ഏ അങ്ങോട്ട് വാ, അങ്ങോട്ട് വാടാ, അങ്ങോട്ടൊക്കെ. ആദ്യമ്മേന്റെ അടുത്ത് എന്നാ എന്നാ വേണ്ട, എന്നാ വേണ്ട. ആദ്യമ്മ കുട്ടിയാ, ഞാൻ കഴിച്ചൂട്.
അതിന്റെ കുട്ടി ഭയങ്കര.
ഓള് ഡ്രസ്സ് ഇട്ടപ്പോ പോവാന്ന് മനസ്സിലായി.
ആ പാവം.
അമ്മ അതാ ട്രെയിനിൽ നിന്ന് കഴിക്കാനുള്ള ആപ്പിളൊക്കെ ചെത്തി കൊടുക്കണം.
എന്റെ കുട്ടി കുടുങ്ങുഞ്ഞ്. അതാ അത് കഴിഞ്ഞിട്ട് വെക്കാനാട്ടാ നമ്പി.
അജിയെ ബേ ബേ അപ്പി കുട്ടി,
അയ്യയ്യേ,
അമ്മ കുട്ടി ഗുഡല്ലേ?
മാവേ
ആ കഴിക്കാൻ വേണ്ട.
ഗൈസ്, മത്തി പൊരിച്ച
ഹലോ
പോകാറായപ്പോഴാ മത്തി.
മറന്നുപോയി,
ഗായ്സ്, മത്തി മാന്തൊക്കെ പൊരിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ആയിക്കോറെ അവലി വെന്തില്ല,
അതുകൊണ്ട് മത്തി മാത്രം.
അത് കിട്ടിയില്ല.
അത് പോയി.
മണിയമ്മക്ക് ഇട്ട് കൊടുക്ക രണ്ടെണ്ണം. മാന്ത ഏതാ?
ആയിക്കോറ അയലത്തെ വീട്ടിലേക്ക് പോയിന്.
അത് രസല്ലേ?
അമ്മക്ക് മൊരിഞ്ഞതാ ഇഷ്ടം.
അയിലേ അയക്കൂറ കിട്ടിയില്ല. മതി മതി.
എന്നാ എടുത്തോ. അമ്പാടി നോക്കിക്കണോക്ക്.
അമ്പാടിക്കണ്ണ, അമ്പാടിക്കണ്ണ.
ഓളെ എവിടെ ഇങ്ങനെ കരച്ചിലാവും പാവം.
അമ്പാടി അമ്പാടി ആദ്യമേ പോയ കറിയോ?
ഉം.
മോണി സങ്കടം വരുമോ?
ഉം.
ആണോ?
നിങ്ങളെന്തായാലും സർപ്രൈസ് ആയി ഇങ്ങനെ വരുന്നേ.
അയ്യേ, അവന് ഊട്ടി കൊടുക്കണ ഇഷ്ടല്ല.
രണ്ടു ദിവസം കഴിഞ്ഞ വരുള്ളൂ.
നിലത്തൊക്കെ എടുത്ത് തിന്നാ ഇഷ്ടാ.
ആ
അവന് ഇഷ്ടം പാറ്റ കൂറ അങ്ങനത്തെയൊക്കെ സാധനങ്ങൾ.
നേരത്തെ ഒരു ഒട്ടുകാലിനെ അടിച്ചു കൊണ്ടത്.
തിന്നാൻ നിൽക്കുമ്പോ എടുത്തോണ്ട്.
നമുക്ക് ഇരുപതാം തീയതി ഒരു കല്യാണം.
അപ്പൊ ഞങ്ങള് ബൈക്കിന് പോയിട്ട് ഞാനും ആദ്യം ലക്കിയും കൂടെ പോയിട്ട് അവിടെ നിൽക്കാം. ഇവരങ്ങോട്ട് നടന്ന് പതുക്കെ വന്നോളൂ.
ഇതിന്റെ എന്റെ ബാഗിൽ വെച്ചോ.
ഈ ലഗേജൊക്കെ എൻ്റെ ബൈക്കുമ്മ കയറ്റാ. നിങ്ങൾ ഫ്രീ ആയിട്ട് നടന്നു വന്നാ മതിട്ടാ.
നെയ്യുണ്ട് വെള്ളം ഇതിനകത്തോട്ട് വെക്കാതി. ആ, ഈ കുപ്പി ഇനിയുണ്ട്.
അയ്യോ ദൈവമേ, അമ്മ തുറന്നുതരാ.
ഒരെണ്ണം ഞാൻ എന്റെ ബാഗിൽ.
വിടക്ക് നമ്മളെ പേടിപ്പിക്കും.
ബൈക്കാ കയറി കഴിയുമ്പോൾ വെള്ളം എടുത്താൽ കൈ പിടിക്കാൻ വേണമെങ്കിൽ.
ആ, അല്ല, അത് തൂക്കിയിടുന്ന സഞ്ചിയല്ലേ? അതിന്റെ തൊട്ട് ഞാൻ വെള്ളം കുപ്പി ഇതുപോലെ എടുത്ത് താഴെ വെച്ചതിന് ശേഷം ബാഗ് എടുത്ത് മുകളിൽ.
ചിങ്കിടി. ആ ആദ്യമേ പുറകെയാണ് ഓള് പോവാന്ന് മനസ്സിലായിട്ടേ. മണിയമ്മ ഇതാ കുഞ്ഞാവിനെ എടുത്തിറങ്ങണ്ട്. ഞങ്ങള് ഗാറ് വർക്ക്ഷോപ്പിലായതുകൊണ്ട് അതാ പോണ. വാ പുഷ്പേ, പുഷ്പനോട് ചുരിദാറൊക്കെ എടുക്കാൻ പറഞ്ഞപ്പോ ഇതൊക്കെ മാക്സിക്ക് ഷാളൊക്കെ ഇട്ട് അങ്ങനെ ഉണ്ടല്ലൊന്നുമില്ല. സത്യം പറഞ്ഞാൽ ആദ്യം ഇങ്ങനെ വെയിറ്റ് താങ്ങണ കേട്ടോ. എൻ്റെ അമ്മ ഭയങ്കര കനയ്ക്ക് എന്തായാലും പറ്റില്ല. എന്തായാലും വഴിയിൽ നിന്ന് തന്നെ ഓട്ടോ കിട്ടി. ഞങ്ങൾ ബൈക്ക് എടുക്കാമെന്ന് കരുതി. പിന്നെ ഒരുമിച്ച് അത്രയും സമയം നടന്ന് കഥ പറഞ്ഞ് ചിരിച്ച് പോവാന്ന് കരുതിയിട്ടാണ് ഞാൻ നടക്കുക ബാഗ് ഇട്ടോളായിരുന്നു. ഭയങ്കര കനം. പിന്നെ വഴിയിൽ നിന്ന് തന്നെ ഓട്ടോ കിട്ടി, നടക്കാനുള്ളൂ. അപ്പം ഞങ്ങൾ നല്ല ആ ഓട്ടോയിൽ അങ്ങോട്ട് കയറി.
വന്നോണ്ട് ഓക്കെ ആവും.
അമ്പാടി പോട, എന്നോട് തെറ്റി. മണിയമ്മനോട് ഞങ്ങൾ കൊറേ നിക്കാൻ പറഞ്ഞു.
ചുമ്മാ ചുമ്മാ ചുമ്മാ.
കസേരണ്ടാ വരുമ്പോ ക്രോസ് ചെയ്യാ.
ലഗേജ് എടുത്തില്ല.
അവിടെ ഇരുന്ന് വെച്ചോ ആ തണലത്തേക്ക്.
വേണ്ട.
ആദ്യം അങ്ങനെ ചെയ്യുന്നേ. ആദ്യേ വാവനെ മിസ് ചെയ്യോ?
പിന്നെ ഓനെ മാത്രം
എടി നായി. ഈ ലോറി തിരൂരിക്കാണ് വെക്കാന്ന്. ഇവരൊക്കെ ട്രെയിന് തിരൂരാട്ടോ, ജനശതാബ്ദിയാ. പരപ്പനങ്ങാടിന്നുണ്ട്, പക്ഷെ അത് രാവിലെ കേറിയാലേ രാത്രിയാവും എത്താൻ. ഇതാവുമ്പോ ആലപ്പുഴയാണല്ലോ, കായംകുളാണ് കേട്ടോ ഇവരെ സ്റ്റേഷൻ. കായംകുളം അല്ല ആദ്യം നിങ്ങൾ ഇറങ്ങാ? ഇതാവുമ്പോ ആര്യമ്മ കുട്ടിയാണത്.
ഉമ്മ തരോ? ഉമ്മ തരോ?
ഈ കൊടുത്താൽ അവൻ തരും. ബസ്സിനെ നോക്കാണ്.
ഇതാണ് അറിയാൻ പോയത്.
ഈ ശരിക്കും എപ്പോഴും മണിയമ്മ ഇങ്ങോട്ട് വരുമ്പോ മണിയമ്മന്റെ കൂടെ ചാച്ചനാ ഉണ്ടാവാറ്. അപ്പൊ ചാച്ചൻ മരിച്ചിട്ട് ഇപ്പൊ ഒരു വർഷം ആയിട്ടില്ല. അപ്പൊ അപ്പോഴാ ഒരു മിസ്സിങ് ആണ്. എന്നാലും മണിയമ്മ ആ സ്നേഹം ഞങ്ങളടുത്ത് നിലനിർത്തിക്കൊണ്ട് ഇതാ എപ്പോഴും വരും. അപ്പൊ ഞങ്ങൾക്കൊരു സന്തോഷം. അപ്പൊ ആദ്യം ഇപ്പൊ ഒരു അത്യാവശ്യമായിട്ട് വന്നതായിരുന്നു. അപ്പൊ ഇനിയിപ്പോ അങ്ങനെ പോവാണ്. പിന്നെ ഇടയ്ക്ക് വരും കേട്ടോ വാവനെയൊക്കെ മിസ് ചെയ്യുമ്പോ.
നിങ്ങള് അമ്മക്കൊന്നും ഒരു ബന്ധം.
ഇവര് മണിയമ്മ ചെലപ്പോ അഞ്ചു ദിവസമൊക്കെ നിന്നിട്ടാണ് പോണെച്ചാല് അമ്മയും മണിയമ്മയും കരഞ്ഞ് കെട്ടിപ്പിടിച്ച് ഉമ്മയൊക്കെ വെക്കും. ഭയങ്കര സ്നേഹപ്രകടനം അവര്.
അത് ഞങ്ങൾ എന്ന് വന്നാലുള്ളതാ.
അമ്മ മണിയമ്മനോട് രണ്ടു ദിവസം കൂടി നിൽക്കാനും പറഞ്ഞു, വേണ്ട ഇനി ഇന്നാ കരച്ചിലാവുന്ന്.
ആ
ആ അതെ, ബസ് കാണാനായിട്ടേ ടെൻഷനായി. അല്ലെങ്കിൽ ആദ്യമൊക്കെ ഞങ്ങൾ കാറായിട്ട് അങ്ങോട്ട് വിട്ടു കൊടുക്കലാ. എന്നിട്ട് പിന്നെ പിക്ക് ചെയ്യാനൊക്കെ അവള് വരുമ്പോഴായാലും പിക്ക് ചെയ്യാൻ പോകും.
നീലക്ക് തന്നെയാണ് ആദ്യം പോവലല്ലേ?
അപ്പൊ സുഖാ, നമ്മളവിടുന്ന് അങ്ങോട്ട് നടക്കാനേ ഉള്ളൂ, കുറച്ചല്ലേ ഉള്ളൂ.
ആ നീല വിജയശേഖരന്റെ അല്ലേ? നീല ബസ് വിജയശേഖരനല്ലേ?
അപ്പൊ ബസ് വേഗം കിട്ടാറുണ്ട്. ഇന്ന് ബസ്സിനെ കാണുന്നില്ല. ആദി, I really miss you. ഈ വീഡിയോയിൽ എന്നെ അധികം കാണിക്കണില്ല.
I to. എന്താന്നൊക്കെ അറിയാം.
എന്റെ മുന്നത്തെ
ഓള് ബാസന്തി ആയിക്കണം, ബാസന്തി
എന്റെ മുന്നത്തെ പല്ല് പോയി ഗൈസ്. അമ്പാടി ആരെങ്ങനെ നോക്കണേ?
ബാസന്തി.
വെളിച്ചടിച്ചിട്ടേ ഭയങ്കര ഒരു ക്ലാരിറ്റി. ഈ ബസ് കാണുന്നില്ല. മണിയമ്മയ്ക്ക് ആകെ ടെൻഷൻ ആയിട്ടുണ്ട്.
കൊണ്ട് ഓടാനും പറ്റത്തില്ല.
പെട്ടെന്നാട്ടോ ബസ് വന്നത്. അയ്യോ, ഓട്ടോ ഒന്ന് സീബ്ര ക്രോസിംഗ് നിർത്തി കൊടുക്കടോ. ആ ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. അമ്മ വണ്ടി കവറ്. ആ ഒരു മിനിറ്റ് കൊണ്ടേക്കോ. K S R T C പോലെ പോലെ. ആ വരാ. ആ പൈക്ക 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 പൈക്ക. ആ അത് ടാറ്റ. എന്റെ അമ്മയുടെ അമ്മ നോക്കി വേണം. അമ്മ ഫുഡിന്റെ കവർ പറഞ്ഞിട്ട് നിങ്ങളെ ജീവനും K S R T C ഒക്കെ ഇടിച്ച് തെറിപ്പിക്കുവോ? അത് ചുരിദാർ ഇടാൻ പറഞ്ഞിട്ട് മാക്സി ഇട്ട് വന്ന നോക്ക്. ലോക്കലേ നടക്കണ്ട് മടിയത്തിയാണ്. അതറിയാൻ പോണ്. നിങ്ങൾ രണ്ടാളും ഇവിടുന്ന വരുന്ന കുട്ടി സ്കൂളിൽ നിന്ന് വരുന്നത് കണ്ടാ അറിയാം. ഓര് കേട്ടില്ല. ഹലോ, അപ്പോൾ ഇത് ഇന്ന് അത്രേ ഉള്ളൂ കേട്ടോ വീഡിയോ. ഒന്ന് മണിയമ്മനോട് ഞാൻ വീഡിയോ എടുക്കുക, അവർ ചോറുണ്ണുമ്പോഴല്ലേ എടുത്തതിന് മുന്നേ ഞാൻ കുറേ പറഞ്ഞു പോണ്ട പോണ്ട, ഒരു ദിവസം കൂടെ നിൽക്ക് മണിയമ്മ എന്ന്. പക്ഷെ മണിയമ്മയ്ക്ക് പോകണമെന്ന് വന്നിട്ട് നാല് ദിവസമായി. പിന്നെ അതാ ഞങ്ങൾ പോകുമ്പോൾ ഞങ്ങൾക്ക് നടന്ന് പോകാനേ ഉള്ളൂ കേട്ടോ. എല്ലാവരും കൂടി വർത്തമാനം പറഞ്ഞാൽ നടക്കാച്ചിട്ടായിരുന്നു പോയത്. അപ്പോൾ പോകുമ്പോൾ ഒരു ഓട്ടോ കിട്ടിയിരുന്നു. ഇതേപോലെ തിരിച്ചു വരുമ്പോൾ ഞങ്ങളെ വീടിൻ്റെ അടുത്തുള്ളൊരു ചേട്ടനെ കിട്ടി. അങ്ങനെ ഓട്ടോയിൽ പോവുക കേട്ടോ. എന്തായാലും ആദ്യം മണിയമ്മ, I am really miss you. Tata, bye bye.